വെല്ലുവിളികൾ വോട്ടാകുമോ എന്നാണ് ചോദ്യം. Anto Augustine, വെല്ലുവിളികൾ പലതരത്തിലാണ്. ആ വെല്ലുവിളികൾ ഇന്നിപ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നാളെ മുതൽ പെൻഷൻ വിഷയം, മലപ്പുറം വിഷയം, ദാ ഇപ്പോൾ ഇന്ന് വീണ് കിട്ടിയ അവധി വിഷയം, ഭാരതാംബയുടെ വിഷയം അടക്കമെല്ലാം nilambur ഇൽ ചർച്ചയാവും. വെല്ലുവിളികൾ വോട്ടാവുമോ?
ഞാൻ വിചാരിക്കുന്നത് nilambur ഇനെ സംബന്ധിച്ചിടത്തോളം അവിടെ കർഷകരുടെ പ്രശ്നവും മലയോര പ്രശ്നങ്ങളും മാത്രമായിരിക്കും വലിയ രീതിയിൽ ജനങ്ങളെ ബാധിക്കുക എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളായിരിക്കും അവരെ സംബന്ധിച്ചിടത്തോളം വലിയ വാർത്ത. വാർത്തയെ സംബന്ധിച്ചിടത്തോളം മാധ്യമങ്ങൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കുമെല്ലാം ഇപ്രാവശ്യം അവിടെ ഇലക്ഷനിൽ പ്രചരണം നടത്തുന്നവർക്കുമെല്ലാം അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന 19-ാം തീയതി വരെ എങ്ങനെയും തള്ളി നീക്കി കൊണ്ടുപോകണം. തള്ളി നീക്കി കൊണ്ടുപോകണമെങ്കിൽ പല ആംഗിളിലുള്ള ചർച്ചകൾ മുന്നോട്ട് പോകും. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തന്നെ ആലോചിച്ചാൽ പോരെ, നമുക്കൊരു നമ്മുടെ പേഴ്സണലായിട്ടൊരു ഇഷ്യൂ ഉണ്ട്, ആ കാര്യമായിരിക്കും അവരെ സംബന്ധിച്ചും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. nilambur ഇനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവിടുത്തെ വികസനത്തിൻ്റെ പ്രശ്നം, അവിടുത്തെ വന്യമൃഗശല്യം, അവിടുത്തെ എന്താണ് പിന്നെ എന്താ ബൈപ്പാസിൻ്റെ പ്രശ്നം, അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും അവിടെ വലിയ രീതിയിൽ വെല്ലുവിളി ഉയർത്തുക എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അത് തന്നെയാണ് അവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതും. അവിടുത്തെ സ്ഥാനാർത്ഥികൾ എത്ര ശതമാനം അതിനോട് നീതി പുലർത്തും എന്ന് അവർക്ക് തോന്നുന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്യും. അതാണ് അവിടെ നടക്കാൻ പോകുന്നത്. അതിനപ്പുറം വേറെ ഒരു സംഭവം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കില്ല. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ടല്ലോ, നമ്മളെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ജാതി പറഞ്ഞും മതം പറഞ്ഞിട്ടൊന്നും വോട്ട് പിടിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ. അങ്ങനെ ഞങ്ങൾ നമ്മൾ കേരളത്തിൽ അങ്ങനെ ഒരു ജില്ലയോ അല്ലെങ്കിൽ ഒരു പിന്നെ പഞ്ചായത്ത് പോലും ഉണ്ടെന്ന് വിചാരിക്കുന്ന ആളല്ല ഞാൻ. ഞാൻ വിചാരിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എങ്ങനെ നേതാക്കന്മാർക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയും എന്നുള്ളതായിരിക്കും ഇതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത്. പിന്നെ ആൻറ്റി ഇൻകംബൻസി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് എത്ര ശതമാനം എത്ര ലെവലിൽ വരെ കോൺഗ്രസിനും അതുപോലെ ഇടതുപക്ഷത്തിനും PV അൻവറിനും ഉയർത്താൻ പറ്റും എന്നുള്ള കാര്യത്തിന് ഇതുവരെ ഇപ്പോൾ 10 ദിവസമായി ഇപ്പം ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തിട്ട് 10 ദിവസമായിട്ട് എത്ര വലിയ രീതിയിൽ ഈ പറയുന്ന ആൻറ്റി ഇൻകംബൻസി ഉയർത്താൻ കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ എനിക്ക് ഡൗട്ടാണ്. വളരെ കുറച്ചുള്ള കാര്യങ്ങൾ മാത്രം. കാരണം പല വിഷയങ്ങളായി തിരിഞ്ഞ് പറഞ്ഞു പോകുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ വിചാരിക്കുന്നത് nilambur ഇനെ സംബന്ധിച്ചിടത്തോളം വലിയ വാഗ്വാദങ്ങളെല്ലാം നടക്കുമെങ്കിലും ഏറ്റവും ഉള്ളറയിലേക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഇപ്പം ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് നമ്മൾ കാണുന്നത് വലിയ രീതിയിലുള്ള വർത്തമാനങ്ങളും പ്രസ് മീറ്റുകളും ബഹളങ്ങളൊന്നും അവിടെ കാണുന്നില്ല. അവിടെ ജനങ്ങൾ എന്താണ് സ്ഥാനാർത്ഥികളെല്ലാം പര്യടനം തുടങ്ങി, വീടുകൾ കയറി ഇറങ്ങാൻ തുടങ്ങി, വോട്ടർമാരെ കാണാൻ തുടങ്ങി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. PV Anwar ആയിരുന്നു ആ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിക്കുന്നതോട് കൂടിയിട്ട് അദ്ദേഹം UDFൻ്റെ ഭാഗമാകുമോ ഭാഗമാകില്ലയോ, അതുപോലെ തന്നെ ഏതായിരിക്കും ചിഹ്നം, TMC ആകുമോ, അത് അപ്പോൾ UDF എന്ന PV അൻവറിനെ കേന്ദ്രീകരിച്ചായിരുന്നു വാർത്തകൾ മുഴുവൻ വന്നുകൊണ്ടിരുന്നത്. മനസ്സിലായി? ഇടതുപക്ഷത്തു നിന്ന് വലിയ രീതിയിൽ വാർത്തകൾ വന്നിട്ടില്ല, കോൺഗ്രസിൽ നിന്ന് വലിയ രീതിയിൽ വാർത്ത വന്നിട്ടില്ല. PV Anvar എന്താണ് എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്ന് അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. അത് അത്ര ചെറുതായിട്ട് ഞാൻ കാണുന്നില്ല. ഞാൻ കോൺഗ്രസ്സുകാരോടാണെങ്കിലും UDFനോടാണെങ്കിലും LDFനോടാണെങ്കിലും നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് എന്താണോ റിയാലിറ്റി അത് വിളിച്ചു പറയുകയാണ്. നമ്മളെ സംബന്ധിച്ചോളം ചെയ്യേണ്ട പണിയും ചെയ്യുന്നതും അത് തന്നെയാണ്.
ഇപ്പം ഞാൻ വിചാരിക്കുന്നത് കഴിഞ്ഞ 9 വർഷമായിട്ട് LDF അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. LDFൻ്റെ MLA ആരായിരുന്നു? PV അൻവറാണ്. LDF എന്താണ് LDF പിന്നെ എന്താണ് CPM നിന്നും അല്ലെങ്കിൽ ഇടതുപക്ഷത്ത് നിന്നും അദ്ദേഹം രാജിവെച്ച് ആ സീറ്റ് ഒഴിവാക്കി അദ്ദേഹം പ്രതിപക്ഷത്തേക്ക് വരികയാണ്. പ്രതിപക്ഷത്തേക്ക് വരുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത്, കാരണം കേരളത്തിലെ പ്രധാനപ്പെട്ട UDF നേതാക്കന്മാരും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും PV അൻവറെ സ്വീകരിച്ചതാണ്. PV അൻവറെ സ്വീകരിക്കുകയും അദ്ദേഹം UDFൻ്റെ ഭാഗമാണെന്ന് ജനങ്ങൾ മുഴുവൻ വിശ്വസിക്കുകയും ചെയ്തു. ആ സ്ഥലത്തു നിന്നാണ് PV Anwar എന്ത് ചെയ്യുന്നത്, തെറ്റിപ്പോകുന്നത്. അവിടെയാണ് പിന്നെ വാർത്തയിരിക്കുന്നത്. അവിടെ എന്തില്ല, അവിടെ UDFൻ്റെ അടുത്ത് LDFൻ്റെ അടുത്ത് വാർത്തയില്ല. LDFൻ്റെ അടുത്ത് എന്ത് വാർത്തയുള്ളത്? LDFൻ്റെ അടുത്തൊരു ഏക വാർത്ത എന്ന് പറയുന്നത് ആരാണ് സ്ഥാനാർത്ഥി, സ്വതന്ത്രനെ നിർത്തുവോ, അതുപോലെ സ്വരാജ് വരുമോ, ഇതാണ് LDFൻ്റെ സൈഡിലുള്ള വാർത്ത. ആ വാർത്ത കൊടുക്കുന്നതിനൊരു പരിധിയുണ്ട്. കാരണം എന്തുകൊണ്ടാണ്? അവിടെ അത്രേ വാർത്തയുള്ളൂ. ഇപ്പുറത്തെന്താണ് UDFൻ്റെ ഭാഗത്ത് എങ്ങനെയാണ് അവസ്ഥ എന്ന് പറയുന്നത്? PV Anwar വരുമോ ഇല്ലയോ, PV Anwar ഈ പറയുന്ന വോട്ട് സ്പ്ലിറ്റ് ചെയ്യുമോ, മുസ്ലിം വോട്ട് പോകുമോ, ക്രിസ്ത്യൻ വോട്ട് പോകുമോ, അങ്ങനെ ഉണ്ടാകുന്ന വാർത്തകളാണ്. അപ്പോൾ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ UDFൻ്റെ ഭാഗത്ത് വലിയ രീതിയിൽ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നു, PV അൻവറിനെ കേന്ദ്രീകരിച്ച് വലിയ രീതിയിൽ വാർത്ത കൊടുക്കുന്നു എന്ന് തോന്നും. Reporter TVയെ സംബന്ധിച്ചിടത്തോളം എന്താ, നമ്മളെ സംബന്ധിച്ചിടത്തോളം വാർത്ത നൽകുക എന്നുള്ളതാണ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അറിയേണ്ടത് അതാണ്. അപ്പോൾ ആ രീതിയിലാണ് വാർത്തകൾ വരിക എന്നുള്ളതാണ്. അപ്പം ഞാൻ വിചാരിക്കുന്നത് അവിടുത്തെ റിയാലിറ്റി എന്ന് പറയുന്നത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ വന്യമൃഗ ഇതുവരെ ഒരു രാഷ്ട്രീയ പാർട്ടിയും വലിയ രീതിയിൽ അത് ഉയർത്തി കാട്ടുന്നില്ല എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. വലിയ രീതിയിൽ അങ്ങനെ ഉയർത്തി കാട്ടാൻ ആർക്കും കഴിഞ്ഞിട്ടുമില്ല. ഒരു പത്രസമ്മേളനം PV Anwar ഒഴിച്ച് കേട്ടോ, PV അൻവറാണ് പിന്നെ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. PV അൻവറെ ഒഴിച്ചിട്ട് വേറെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇതിനു വേണ്ടി മാത്രം ഒരു പത്രസമ്മേളനം വിളിച്ചാൽ ഞാൻ കണ്ടിട്ടില്ല. എത്രയോ നേതാക്കന്മാർ എത്രയോ സ്ഥലത്ത് വലിയ രീതിയിൽ പത്രസമ്മേളനം വിളിക്കുന്നു, ചർച്ച ചെയ്യുന്നു. പക്ഷേ നിലമ്പൂരിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചയാക്കുന്നുണ്ടല്ലോ. അത് നടക്കാത്തതിനൊരു കാരണം ഞാൻ പറയാം. അതിന് കാരണം എന്ന് പറയുന്നത് പിണറായിസത്തിനെതിരെയും പിണറായി വിജയനെതിരെയും സർക്കാരിനെതിരെയും 2026 എന്താണ് പിണറായി വിജയൻ്റെ എന്താണ് ഒരു ഗ്രാഫ് എവിടെ എത്തി നിൽക്കുന്നു എന്ന് കാണിക്കുന്നതിൻ്റെ ഒരു എലക്ഷനായിട്ട് പ്രതിപക്ഷം ഇതിനെടുത്തിട്ടുണ്ട്. ആ പ്രതിപക്ഷം എടുക്കുന്നത് കൊണ്ട് എന്ത് ചെയ്തു, നിലമ്പൂരിലെ വിഷയങ്ങളല്ല അവർ കൂടുതൽ ചർച്ച ചെയ്യുന്നത്. അവരെന്താ ചെയ്യുന്നത്? അവർ പിണറായി വിജയനെതിരെ. അതുകൊണ്ടാണ് ഈ ഹൈവേ ചർച്ചയായിട്ട് വരുന്നത് എന്ന് ചോദിക്കുന്നുണ്ടല്ലോ. എന്താ നിതിൻ ഗഡ്കരീനെ എന്താണ് പിന്നെ എന്താണ് രാജി ആവശ്യപ്പെടുന്നില്ലല്ലോ എന്നുള്ളത്. ഞാനൊരു കാര്യം സിമ്പിളായിട്ട് ചോദിക്കട്ടെ. ഒരു നിതിൻ ഗഡ്കരി, ഒരു കേന്ദ്രമന്ത്രി, റോഡ് ഹൈവേ ട്രാൻസ്പോർട്ടിൻ്റെ ഒരു മന്ത്രി, അദ്ദേഹം 1 ലക്ഷം കോടി രൂപയാണ് കേരളത്തിന് വേണ്ടി തന്നത്. 1 ലക്ഷം കോടി. ഞാൻ ചോദിക്കട്ടെ, അതൊരു BJP ഭരിക്കുന്ന, BJP ആണല്ലോ കേന്ദ്രം ഭരിക്കുന്നത്, BJPൻ്റെ മന്ത്രിയാണല്ലോ, RSSുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട് ബന്ധമാണ്. പക്ഷേ 1 ലക്ഷം കോടി രൂപ ഒരു സ്റ്റേറ്റിന് തന്നിട്ട് ഒരു ഹൈവേയുടെ ഒരു ഭാഗം ഇടിഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ രാജി ആവശ്യപ്പെടാൻ പറ്റുമോ? അദ്ദേഹം അവർ ചെയ്തു തന്നൊരു വലിയ കാര്യമുണ്ടല്ലോ. കേരളത്തിലെ നാഷണൽ ഹൈവേക്ക് വേണ്ടി 1 ലക്ഷം കോടി തന്നു. 5500 കോടി, 5000 എത്ര 6000 കോടിയാണ് സ്റ്റേറ്റും കൊടുത്തു. ഇതൊരു വലിയൊരു എന്താണ് സെൻട്രലും എന്ന് പറഞ്ഞാൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയോ അല്ല കേന്ദ്രവും കേരളവും കൂടി ചെയ്യേണ്ട ഒരു പ്രൊജക്റ്റാണ്. അല്ലാതെ ഒരു പാർട്ടി ഒരു സംസ്ഥാനത്തിന് വേണ്ടി മാത്രം ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നമുക്ക് നേരത്തെ ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലല്ലോ. കേന്ദ്രം കൂടെ വിചാരിച്ചാലേ നടക്കുള്ളൂ. അപ്പോൾ അതിന് കയറിയിട്ട് എന്തുകൊണ്ട് നിങ്ങൾ കേന്ദ്രത്തിൻ്റെ മന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്നില്ല എന്ന് ചോദിക്കുന്നില്ല, ഔചിത്യമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കാര്യത്തിനകത്ത് വലിയ രീതിയിൽ പ്രക്ഷോഭം നടത്താമായിരുന്നല്ലോ. ഇന്ന് ഭാരതാംബയെ പൂജിക്കാൻ വേണ്ടിയിട്ട് ഗവർണർ ആവശ്യപ്പെട്ടു എന്ന് പറയുന്നത് വലിയ രീതിയിൽ പ്രക്ഷോഭം നടക്കേണ്ടതല്ലേ കേരളത്തിൽ? എന്തുകൊണ്ട് ഇന്ന് വലിയ രീതിയിൽ പ്രക്ഷോഭം നടന്നിട്ടില്ല? ഇന്നത്തെ പ്രക്ഷോഭം പോകുന്ന എവിടേക്കാണെന്നറിയോ? നിങ്ങൾ നാളെ ലീവ് കൊടുക്കുന്നുണ്ടോ? പെരുന്നാളിനോടനുബന്ധിച്ച് ലീവ് കൊടുക്കുന്നുണ്ടോ എന്ന്. കാരണം അതിനെന്താണ്, അത് ഈ വോട്ടിനെ സ്വാധീനിക്കുമെന്നുള്ളതുകൊണ്ടാണ്. വോട്ടിനെ സ്വാധീനിക്കുന്ന വിഷയമായതുകൊണ്ട് നാളെ ലീവ് കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിലേക്ക് മാറുകയാണ്. ഈ പറഞ്ഞ കാര്യത്തിനകത്ത് വലിയ രീതിയിൽ എന്താണ് വാർത്തകൾ പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പം നമ്മളെന്താണ്, നമ്മൾ റിയാലിറ്റിയെ അല്ല പൊതുവെ അഡ്രസ്സ് ചെയ്യപ്പെടുന്നത്. റിയാലിറ്റീനെ അഡ്രസ്സ് ചെയ്യാതെ നമ്മളെന്താണ് നമുക്ക് കിട്ടുന്ന അന്നേരം കിട്ടുന്ന സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് പോകുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ്. അപ്പം അൻവർ ഉന്നയിക്കുന്ന വിഷയമാണെങ്കിലും ഇടതുപക്ഷം UDF ഉന്നയിക്കുന്ന വിഷയമാണെങ്കിലും ഒന്ന് തന്നെയാണ്, ഒരേ വിഷയമാണ് പോകുന്നത്.
1 മുതൽ 12 വരെയുള്ള സ്കൂളുകൾക്ക് നാളെ അവധിയായിരിക്കും കേട്ടോ.
അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അവധി പ്രഖ്യാപിച്ചു എന്നുള്ളൊരു കാര്യം കൂടി ഈ അവധിയുടെ കാര്യം പറഞ്ഞതുകൊണ്ടാണ് പ്രേക്ഷകർക്ക് നാളെ സ്കൂളുകളില്ല. 1 മുതൽ 12 വരെയുള്ള സ്കൂളുകൾക്ക് നാളെ ജൂൺ 6 അവധിയായിരിക്കുമെന്ന് പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി
അല്ല
അത് മാത്രമല്ല
അറിയിച്ചു.
അതൊരു
കേട്ടോ, പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും.
പ്രൊഫഷണൽ കോളേജ് ബക്രീദ് പ്രമാണിച്ച് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വരുന്ന പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിട്ടുണ്ട്. രണ്ടവധി നാളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അല്ല അത് ഞാൻ പറയുന്നത് നാളെ ഒരു അവധി മൂഡിലേക്കായി.
അല്ല, ആ അവധി അല്ലല്ലോ, പൊതു അവധിയല്ലേ? അതായത് ജീവനക്കാർക്കും എല്ലാം സ്ഥാപനങ്ങൾക്കടക്കം അവധി വേണമെന്നല്ലേ ലീഗിന്റെ ആവശ്യം.
അതെ അതെ, അല്ലെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി.
അല്ല ഞാൻ പറയുന്നത് ഇപ്പം നോർമലി
ആ അവധി ഉണ്ടായിരുന്നില്ല. ആ അവധി നേരത്തെ നിശ്ചയിച്ച അവധി മാറ്റിയിരുന്നു, അതിപ്പോൾ മാറ്റിയിരിക്കുന്നു.
അല്ല ഞാൻ പറയുന്നത് ഒരു ആഘോഷ അല്ല പെരുന്നാളുമായി ബന്ധപ്പെട്ട ഒരു ആഘോഷത്തിൻ്റെ ദിവസമാണ്.
അവധിയുണ്ട് കേട്ടോ നാളെ വിദ്യാർത്ഥികൾക്ക്.
ഒരു ദിവസം കൂടെ അവധി കൊടുത്തു വിചാരിച്ചാൽ ഒന്നും സംഭവിക്കാനില്ല. പക്ഷേ ഞാൻ പറയുന്നത് അത് ചർച്ചയാവാനുള്ള കാരണം ഞാൻ പറഞ്ഞത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട വലിയ, അല്ലെങ്കിൽ ഈ നോർമൽ ഒരു ദിവസമാണെങ്കിൽ ഇതുപോലെ വലിയ ചർച്ച ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ.
പെരുന്നാളിന്റെ അന്ന് അവധിയാണ് സർ, പെരുന്നാളിന്റെ അന്ന് അവധിയാണ്, പെരുന്നാൾ
ആണ് ആണ് അല്ല ഒരു ദിവസം
അതെ, ശനിയാഴ്ച അവധി.
ശനിയാഴ്ചയാണ്.
മുൻപ് ഞാൻ പറയുന്നത് അവധി കൊടുത്തോണ്ട് വലിയ പ്രശ്നമുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എന്തുകൊണ്ട് ഇപ്പോൾ ചർച്ചയാവുന്നു എന്ന് ചോദിച്ചാൽ nilambur election ഉള്ളതുകൊണ്ടാണെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം അതുമായി ബന്ധപ്പെട്ട് അതിപ്പോൾ സർക്കാരും ചിലപ്പോൾ അത് കൊടുക്കേണ്ടി വരും, കാരണം അതും ഇലക്ഷനാണ്. അപ്പം ഞാൻ പറയുന്ന ആവശ്യം എന്താണ്, ഇപ്പം 19-ാം തീയതി വരെ നിങ്ങൾ നോക്കിക്കോളൂ, 19-ാം തീയതി വരെ ചെറിയ പ്രശ്നമുണ്ടെങ്കിൽ അത് വലിയതായിട്ട് കത്തുമെന്നുള്ളതാണ്. പക്ഷേ എന്താണ് ഈ ഭാരതാംബേൻ്റെ പ്രശ്നം എന്താ, അത് വലിയ ഇവിടെ nilambur വോട്ടാവാൻ സാധ്യതയില്ല എന്ന് ഞാൻ വിചാരിക്കുന്നത്.
അത് വോട്ടാക്കിയാൽ അപ്പുറത്ത് പി പ്രസാദാണല്ലോ ആ തീരുമാനം എടുത്തത്.
അതുകൊണ്ട് വലിയ തീരുമാനം എടുക്കുന്നത്, അതുകൊണ്ട് അത് വലിയ ചർച്ചയാക്കൂല. അപ്പോൾ ഈ മുന്നണികൾക്ക് 19-ാം തീയതി വരെ എന്താണ് ആവശ്യം അതൊരു.
പക്ഷെ ഭാരതാംബയിലൊക്കെ പ്രതികരിച്ചിട്ടുണ്ടോ?
പക്ഷേ നിലമ്പൂരിനെ സംബന്ധിച്ചോളം അല്ല പ്രതികരിച്ച് ഞാൻ ഇല്ലാന്നല്ലേ ഞാൻ പറയുന്നത്.
ഭാരതാംബയിൽ പ്രതികരിച്ചത് CPIM പ്രതിപക്ഷ നേതാവുമാണ്.
ഞാൻ പറയുന്നത് നോർമൽ
അല്ലല്ല, പ്രതികരിച്ചിട്ട് പാർട്ടി സെക്രട്ടറി വളരെ വ്യക്തമായി പറഞ്ഞു, ഭാരതാംബ ഔദ്യോഗിക ചിഹ്നമേ അല്ല എന്നാണ് പറഞ്ഞത്.
ആദ്യം പ്രതികരിച്ച അല്ല വൈകിട്ട് പ്രതികരിച്ചു, ശരി, വൈകിട്ട് പ്രതികരിച്ചു. ഞാൻ പറഞ്ഞ രാവിലെ ആ സംഭവം നടക്കുന്ന സമയത്ത് പ്രതികരണം വന്ന്
അല്ല മാഡം, ഒരു കാര്യമുണ്ട്, മുഖ്യമന്ത്രിയുടെ അനുമതിയോട് കൂടിയാണ് സെക്രട്ടേറിയറ്റിലേക്ക് പരിപാടി മാറ്റിയത്.
സെക്രട്ടേറിയറ്റിലേക്ക് മാറ്റിയത്.
അത് കൃഷിമന്ത്രി പറഞ്ഞിട്ടുണ്ട്.
അനുമതിയോടെ അല്ലല്ല, ഞാൻ പറയുന്നത് സർക്കാരിന്റെ തീരുമാനമാണ്.
രാജ്ഭവനിൽ ഒരു
അതാ ഞാൻ എൻ്റെ ഊഴത്തിൽ പറഞ്ഞതാണ്, സർക്കാരിന്റെ തീരുമാനമാണ്.
യെസ്, അത്രേ ഉള്ളൂ.
ഇത് തെറ്റിദ്ധരിക്കേണ്ട വിചാരിച്ചിട്ടാണ് ഞാനത് പറയുന്നത്. സർക്കാരിന്റെ തീരുമാനമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ പരസ്യ പ്രതികരണം മുഖ്യമന്ത്രിയിൽ നിന്ന് ഉണ്ടായിട്ടില്ല.
അല്ല, ഞാൻ പറയുന്നതേ, നമ്മൾ ഈ കേരളത്തിലെ ഗവർണറും സർക്കാരും തമ്മിലുള്ള ഫൈറ്റുകൾ കണ്ട ആൾക്കാരല്ലേ? എത്ര ദിവസം നമ്മളിവിടെ meet the editors ചർച്ച ചെയ്തതാണ്. അതുപോലെ ചർച്ച ചെയ്യപ്പില്ലല്ലോ. കാരണം അതുകൊണ്ട് എന്താ ഇപ്പം അത് വലിയ മുന്നിലേക്ക് വലിയ ഗുണം ചെയ്യുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത്ര മാത്രമേ ഉള്ളൂ. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഞാൻ വിചാരിക്കുന്നത് എന്താ അറിയോ, അവിടുത്തെ ജനങ്ങളുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നവർക്കാണ് വോട്ട് കിട്ടേണ്ടതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അവിടുത്തെ ജനങ്ങളുടെ കൂടെ നിൽക്കുക. കാരണം ഒരു MLA, ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പോൾ ഒരു 9 മാസം കൊണ്ട് ഒരു MLA ജയിച്ച് അവിടെ ചെന്നിട്ട് വലിയ വികസനം നിലമ്പൂർ കൊണ്ടുവന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒന്നും ചെയ്യാനില്ല. 9 മാസം കൊണ്ട് ഇനി 3 മാസം കഴിഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. അത് കഴിഞ്ഞാൽ അതിൻ്റെ 2-3 മാസം എന്ത് പോകും? അതിന് 3 മാസം നമുക്ക് പെരുമാറ്റച്ചട്ടം വരും. അത് കഴിഞ്ഞ് നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ 2-2.5 മാസം പെരുമാറ്റച്ചട്ടം പോകും. അപ്പോൾ 3 2 5 മാസത്തോളം, അല്ലെങ്കിൽ 4 മാസത്തോളം പെരുമാറ്റച്ചട്ടം പോകും. ബാക്കി എത്ര മാസമുണ്ട്? ബാക്കി 5 മാസമുണ്ട്. ഈ 5 മാസം കൊണ്ട് നിലമ്പൂർ മാറ്റി സ്വർഗ്ഗമാക്കുന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ എന്താണ്, നിലമ്പൂരിലെ ജനങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റും, കറക്റ്റായ മെസ്സേജ് കൊടുക്കാം. കറക്റ്റ് പ്രതിപക്ഷത്തിനാണെങ്കിലും ഭരണപക്ഷത്തിലാണെങ്കിലും കറക്റ്റ്, ഞാനത് ഇന്ന പാർട്ടി എന്നല്ല ഞാൻ പറയുന്നത്, കറക്റ്റായി നിലമ്പൂരിലെ ജനങ്ങൾക്ക് മെസ്സേജ് കൊടുക്കാം. ഇതാണ് നിങ്ങളുടെ ഭാഗത്തുണ്ടായിരുന്ന തെറ്റ്, അത് ഈ വോട്ടിൽ കൂടെ നിങ്ങൾക്ക് ബലി, അതാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നിലമ്പൂരിലെ ജനങ്ങളോട് എൻ്റെ അഭിപ്രായം.
Meet the editors.